വലിയ കൂട്ടങ്ങളെ ജയിക്കുന്നവൻ എന്നാണ് പുരുജിത്ത് എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം. പുരൂൻ ജയതീതി പുരുജിത്ത്, വലിയ വലിയ സമൂഹങ്ങളെ ജയിക്കുന്നവൻ, യുദ്ധത്തില് ഏകനായിട്ട് വലിയ വലിയ കൂട്ടങ്ങളെ ജയിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. അപ്പൊ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവഃ എന്ന് പറഞ്ഞു. അടുത്തത് ശൈബ്യനാണ്. ശൈബ്യൻ, ശൈബ്യനെ പറഞ്ഞപ്പോ നരപുങ്കവൻ എന്ന് പറഞ്ഞു. നരപുങ്കവൻ എന്നാൽ നരശ്രേഷ്ഠൻ, നരന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ള ശൈബ്യനും. അപ്പൊ ശൈബ്യൻ എന്ന് പറയാൻ കാരണം ശിബിയുടെ വംശത്തിൽ പിറന്നവരാണ്. ശിബി എന്നൊരു ചക്രവർത്തി വളരെ പ്രശസ്തനായിട്ടുള്ള ദാനശീലനായിട്ടുള്ള ഒരു ചക്രവർത്തിയെ കുറിച്ച് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടാവും സ്കൂളിലൊക്കെ, അല്ലേ? ശിബി ചക്രവർത്തി ദാനത്തിൽ നമ്പർ വൺ ആണ്. ഇന്ദ്രനും അഗ്നിയും കൂടി ഒരു പരീക്ഷയില് അഗ്നി ഒരു പ്രാവിന്റെ രൂപത്തിൽ വന്ന് ഈ ശിബിയോട് അഭയം ചോദിച്ച് വരുന്നു. പിന്നാലെ പരുന്തിന്റെ രൂപത്തിൽ ഇന്ദ്രൻ വന്നു. എന്റെ ഭക്ഷണത്തെ അങ്ങ് പിടിച്ചു വെക്കാൻ പാടില്ല എന്ന് ആ പരുന്ത് ശിബി ചക്രവർത്തിയോട് പറഞ്ഞപ്പോ ശിബി അല്ലെങ്കിൽ തന്നെ ഈ പ്രാവിന് അഭയം കൊടുത്തിരുന്നു. അപ്പൊ ഞാൻ ഈ പ്രാവിനെ എന്ത് കൊടുത്തും രക്ഷിക്കും, ഈ പ്രാവിന് പകരം എന്ത് വേണമെങ്കിൽ ചോദിച്ചോ എന്ന് ശിബി ചോദിച്ചപ്പോ അങ്ങയുടെ ശരീരത്തിൽ നിന്ന് മാംസം തുല്യമായിട്ട് അളവിൽ വേണം എന്ന് പറഞ്ഞു. അതിന് തയ്യാറായി. ഒരു തട്ടിൽ ആ പ്രാവിനെ വെച്ച് മറ്റൊരു തട്ടിൽ തന്റെ തുടയിൽ നിന്ന് മാംസം മുറിച്ച് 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 വെച്ച് എത്ര വെച്ചാലും ഈ തട്ട് താഴുന്നില്ല. കാരണം അപ്പുറത്ത് പരീക്ഷയാണ്, അഗ്നിയാണ്, അഗ്നി ഭഗവാനാണ്, അഗ്നിദേവനാണ് അവിടെ ഒരു തട്ടിൽ പ്രാവായിട്ടിരിക്കുന്നത്. അപ്പൊ തന്റെ തുട മുഴുവൻ മുറിച്ചു വെച്ചിട്ടും തുല്യമായിട്ടുള്ള മാംസമാവാതെ താൻ തന്നെ സ്വയം സമർപ്പിക്കാൻ തയ്യാറായി, തന്നെ തന്നെ ആ ത്രാസിലേക്ക് സമർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ഉദാരമതിയായ ദാനശീലനായ തന്നെ ആശ്രയിച്ചവർക്ക് അഭയം കൊടുക്കുന്ന ഒരു ചക്രവർത്തിയായിരുന്നു ശിബി ചക്രവർത്തി, ദാനശീലൻ. അദ്ദേഹത്തിന്റെ വംശത്തിൽ പിറന്നവരൊക്കെ ശൈബ്യന്മാരാണ്. ഇവിടെ ഈ ശൈബ്യൻ ആരെന്ന് പറഞ്ഞാൽ യുധിഷ്ഠിരന്റെ അമ്മായി അച്ഛൻ സാൽവൻ, എന്താ സ്യാലൻ എന്ന് പറയാം. സ്യാലൻ സ്യാലൻ എന്ന് പറഞ്ഞാൽ ജാ അമ്മായി അച്ഛൻ, ഫാദർ ഇൻ ലോ. യുധിഷ്ഠിരൻ മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ടല്ലോ. എല്ലാവരും ദ്രൗപദിയെ മാത്രമല്ല, ഓരോരുത്തരും വേറെ വേറെ വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട്. അതിൽ യുധിഷ്ഠിരൻ ദേവിക എന്ന് പറഞ്ഞ് ഈ ശൈബ്യന്റെ പുത്രിയെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പൊ ആ ദേവികയുടെ അച്ഛനാണ് ഇവിടുത്തെ ശൈബ്യൻ. അദ്ദേഹത്തിന്റെ പേര് ഗോവാസൻ എന്നാണ് ഈ ശൈബ്യന്റെ പേര്. ശൈബ്യൻ എന്നുള്ളത് വംശപ്പേരാണ്.
അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ഗോവാസൻ എന്നാണ്. അപ്പൊ ഗോവാസൻ എന്ന ശൈബ്യനും മരുമകനെ സഹായിക്കാൻ, യുധിഷ്ഠിരനെ സഹായിക്കാൻ പാണ്ഡവപക്ഷത്ത് വന്നു ചേർന്നിട്ടുണ്ട്. ശൈബ്യശ്ച നരപുങ്കവഃ. അപ്പൊ നരശ്രേഷ്ഠനാണ്, നല്ല ഗുണം, ഉത്തമ ഗുണങ്ങളൊക്കെ ഉള്ള ആളാണ്. അത് കഴിഞ്ഞ് പറഞ്ഞു യുധാമന്യുശ്ച വിക്രാന്തഃ ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച ദ്രൗപദേയാശ്ച സർവയേവ മഹാരഥാഃ. യുധാമന്യു, യുധാമന്യുവിനെ വിശേഷിപ്പിച്ചതാണ് വിക്രാന്തഃ. വിക്രാന്തഃ വിക്രമിയായവൻ, പരാക്രമിയായവൻ, വലിയ ഗതിയോടുകൂടിയവൻ എന്നൊക്കെ അർത്ഥമാണ് വിക്രാന്തൻ. വിക്രമിയായിട്ടുള്ള യുധാമന്യുവും ഉത്തമൗജാശ്ച വീര്യവാൻ, വീര്യവാനായ ഉത്തമൗജസ്സും, ഇവർ രണ്ടുപേരാണ് പാഞ്ചാല ദേശത്തുനിന്ന് വന്നിട്ടുള്ള ശക്തന്മാരായിട്ടുള്ള യോദ്ധാക്കൾ. പാഞ്ചാല ദേശത്തിലെ രണ്ട് യുവരാജാക്കന്മാരാണവര്. സഹോദരന്മാരുമാണ്, നല്ല പരാക്രമികളാണ് യുധാമന്യു, ഉത്തമോജസ്. ഉത്തമൗജാശ്ച വീര്യവാൻ, വീര്യവാനായ ഉത്തമൗജസ്സും വിക്രാന്തനായ യുധാമന്യുവും അവർ രണ്ടുപേരുണ്ട്. അപ്പൊ നല്ല കോപത്തോടു കൂടിയവൻ എന്നൊക്കെയാണ് യുദ്ധ യുദ്ധത്തിൽ മന്യുവോടുകൂടിയവൻ യുധാമന്യു. മന്യു എന്നാൽ കോപമെന്നാണ്. അപ്പൊ വലിയ കോപത്തോടു കൂടിയവൻ എന്ന്. അത് കഴിഞ്ഞ് പറഞ്ഞു സൗഭദ്രോ ദ്രൗപദേയാശ്ച, പാണ്ഡവന്മാരുടെ മക്കളാണവര്. സൗഭദ്രൻ എന്ന് പറഞ്ഞാൽ സുഭദ്രയിൽ പാണ്ഡവന്മാർക്കുണ്ടായ പുത്രനാണ്, അർജുനനുണ്ടായ പുത്രൻ അർജുനനുണ്ടായ പുത്രനാണ് സൗഭദ്രൻ എന്ന അഭിമന്യു. ശ്രീകൃഷ്ണ ഭഗവാന്റെ മരുമകനും കൂടിയാണ് അല്ലെ. സുഭദ്ര കൃഷ്ണ ഭഗവാന്റെ അനുജത്തി, അവളിലുണ്ടായ പുത്രൻ സൗഭദ്രൻ എന്ന അഭിമന്യു. അഭിമന്യു അർജുനനിൽ നിന്നും സാത്യകിയിൽ നിന്നും പ്രദ്യുമ്നനിൽ നിന്നുമൊക്കെ യുദ്ധതന്ത്രങ്ങൾ പഠിച്ച ആളാണ്. അതുപോലെ ഗർഭത്തിൽ കിടക്കുമ്പോൾ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ സുഭദ്രയ്ക്ക് യുദ്ധതന്ത്രങ്ങളൊക്കെ ഉപദേശിക്കുമ്പോൾ പല തന്ത്രങ്ങളും ഉപദേശിച്ചു കൊടുത്ത കൂട്ടത്തിൽ പത്മവ്യൂഹം ഭേദിക്കാനുള്ളതായിട്ടുള്ള ആ അറിവ് കൂടെ പഠിച്ചിട്ടുള്ള ആളാണ് അർജുനപുത്രനായിട്ടുള്ള അഭിമന്യു. അഭിമന്യു എന്ന് പറഞ്ഞാൽ തന്നെ യുദ്ധത്തിൽ വർദ്ധിച്ച കോപത്തോടു കൂടിയവൻ തന്നെയാണ്. മന്യു എന്നാൽ കോപം തന്നെയാണ്. അഭി അഭി എന്ന് പറഞ്ഞാൽ അഭിത, എല്ലാ നല്ലതുപോലെയുള്ള കോപത്തോടു കൂടിയവൻ എന്നൊക്കെ അർത്ഥം. അപ്പോ സൗഭദ്രൻ എന്ന അഭിമന്യുവും അത് കഴിഞ്ഞ് ദ്രൗപദേയാശ്ച, ദ്രൗപദേയാഹ എന്ന് പറയുന്നത് ദ്രുപദന്റെ അല്ല ദ്രൗപദിയുടെ പുത്രന്മാർ.
ദ്രൗപദിക്ക് അഞ്ചു പേരിൽ അഞ്ച് പുത്രന്മാരുണ്ടാകുന്നുണ്ട്. യുധിഷ്ഠിരനിൽ, ഭീമസേനനിൽ, അർജുനനിൽ, നകുലനിൽ, സഹദേവനിൽ. അഞ്ചു പേരിൽ നിന്ന് പഞ്ചപാണ്ഡവന്മാരെ പോലെ തന്നെ തേജസ്വികളായിട്ടുള്ള അഞ്ചു കുമാരന്മാരുണ്ടാവുന്നുണ്ട്. വളരെ ചെറുപ്പമാണ് അവരൊക്കെ ഈ യുദ്ധത്തിൽ. പതിനഞ്ച് പതിനാറ് വയസ്സ് പ്രായത്തിന്റെ അടുത്തേ ഉള്ളൂ ഇവർക്കൊക്കെ. പക്ഷെ നല്ല വീരന്മാരാണ്, ശക്തന്മാരാണ്. അവരുടെ പേരുകള്, യുധിഷ്ഠിരന്റെ പുത്രന്റെ പേര് പ്രതിവിന്ധ്യൻ എന്നാണ്. പാഞ്ചാലിയിൽ യുധിഷ്ഠിരനുണ്ടായ പുത്രൻ പ്രതിവിന്ധ്യൻ, ഭീമസേനനുണ്ടായ പുത്രൻ ശ്രുതസോമൻ, അർജുനനുണ്ടായ പുത്രൻ ശ്രുതകർമ്മ, നകുലനുണ്ടായ പുത്രൻ ശതാനീകൻ, സഹദേവനുണ്ടായ പുത്രൻ ശ്രുതസേനൻ. അങ്ങനെ അഞ്ച് പുത്രന്മാര്: പ്രതിവിന്ധ്യൻ, ശ്രുതസോമൻ, ശ്രുതകർമ്മ, ശതാനീകൻ, ശ്രുതസേനൻ. ഈ അഞ്ചു പേരും ദ്രൗപദിക്ക് പാണ്ഡവന്മാരിലുണ്ടായ പുത്രന്മാർ. അവര് അഞ്ചു പേരും മഹാരഥന്മാർ തന്നെയാണ്. ഓരോരുത്തരും ഒറ്റയ്ക്ക് പതിനായിരം യോദ്ധാക്കളെ നേരിടാൻ ശക്തരായിട്ടുള്ളവരാണ്. തന്നെയും സാരഥിയെയും കുതിരകളെയും രക്ഷിച്ചുകൊണ്ട് പതിനായിരം പേരോട് ഒരു ഒരേ സമയം യുദ്ധം ചെയ്യാൻ സാമർഥ്യമുള്ളവരെയാണ് മഹാരഥന്മാരെന്ന് പറയുന്നത്. ഏകോ ദശസഹസ്രാണി യോധയേത് യസ്തു ധന്വിനാം ശസ്ത്രശാസ്ത്രപ്രവീണശ്ച മഹാരഥ ഇതി സ്മൃതഃ. മഹാരഥൻ എന്ന് പറയുന്നവര് ഇവരാണ്. ഒറ്റയ്ക്ക് തന്നെ പതിനായിരം യോദ്ധാക്കളെ, അതും വില്ലാളി വീരന്മാരെ പതിനായിരം പേരെ നേരിടാൻ ശക്തനായിട്ടുള്ള ശസ്ത്രശാസ്ത്ര പ്രവീണനായിട്ടുള്ള ആളാണ് മഹാരഥൻ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് പിന്നെയും പറയുന്നുണ്ട്, ആത്മാനം സാരഥിം ച അശ്വാൻ രക്ഷൻ അക്ഷതമായുധൈഹി യോ യുദ്ധ്യതി അയുതൈർവീരൈഹി സ മഹാരഥ ഉച്യത്തെ. അപ്പൊ തന്നെയും സാരഥിയെയും കുതിരകളെയും രക്ഷിച്ചുകൊണ്ട് ആയുധങ്ങളുമായിട്ട് പതിനായിരം പേരോട് യുദ്ധം ചെയ്യുന്ന വീരനെ മഹാരഥൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇപ്പോ ഈ പാണ്ഡവ സൈന്യത്തിൽ എത്ര പേരെ പറഞ്ഞു? പതിനേഴ് മഹാരഥന്മാരെ എടുത്തു പറഞ്ഞു. ആരൊക്കെയാണ്? യുയുധാനഃ വിരാടഃ ദ്രുപദഃ ധൃഷ്ടകേതു ചേകിദാനൻ കാശിരാജാവ് പുരുജിത്ത് കുന്തിഭോജൻ ശൈബ്യൻ, ഒമ്പതായി. യുധാമന്യു വിക്രാന്തൻ, യുധാമന്യു ഉത്തമൗജസ് പതിനൊന്നായി. സൗഭദ്രൻ പന്ത്രണ്ട്. ദ്രൗപദേയന്മാർ അഞ്ചു പേര്. പന്ത്രണ്ടും അഞ്ചും പതിനേഴ് പേരെ പറഞ്ഞിട്ട് സർവേ ഏവ മഹാരഥാഹ, ഇവരൊക്കെ മഹാരഥന്മാരാകുന്നു എന്ന് പറഞ്ഞു. ഇവരുടെ പുറമെയാണ് ആരൊക്കെ? പഞ്ചപാണ്ഡവന്മാരും ധൃഷ്ടദ്യുമ്നനും പിന്നെ ശ്രീകൃഷ്ണ ഭഗവാനും. അവരെ ഇതിൽ പെടുത്തിയിട്ടില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ സാരഥ്യത്തിലാണ്. അഞ്ച് പാണ്ഡവന്മാരുണ്ട്. ധൃഷ്ടദ്യുമ്നൻ എന്ന സേനാനിയെക്കുറിച്ച്, സേനാനായകനെ കുറിച്ച് ആദ്യം സൂചിപ്പിച്ചിരുന്നു അല്ലെ? ധൃഷ്ടദ്യുമ്നാൽ അണിനിരത്തപ്പെട്ടത് എന്ന് പറഞ്ഞതിലൂടെ. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് പ്രത്യേകം പരാമർശിച്ചില്ല ഇവിടെ. അപ്പൊ അഞ്ചും ഒന്നും ആറും പതിനേഴും ഇരുപത്തിമൂന്ന് പേര് പ്രശസ്തരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള മഹാരഥന്മാര്. അതിനും പുറമെയാണ് വേറെ പലരും ഇവരെ സഹായിക്കാൻ വന്നു ചേർന്നിട്ടുള്ളത്. ഗഡോൽക്കജനെയൊക്കെ പോലെയുള്ള ആൾക്കാര്, ഭീമസേനന്റെ പുത്രനായിട്ടുള്ള ഗഡോൽക്കജൻ മുതലായിട്ടുള്ളവരൊക്കെ അതിശക്തന്മാരാണ്. അവരൊക്കെ പിന്നീട് വന്നു ചേരുന്നവരാണ്, യുദ്ധ ആരംഭ സമയത്ത് ഉണ്ടാവുന്നില്ല. അപ്പൊ ഇത് പറഞ്ഞിട്ട് ഇനി നമ്മുടെ പക്ഷത്തുള്ള ആളുകളെ കുറിച്ച് അങ്ങ് നല്ലോണം ഓർമ്മ വെച്ചോളൂ കേട്ടോ, ആരൊക്കെയാണ് നമ്മുടെ പക്ഷത്ത് എന്ന്. അതാണ് അടുത്ത ശ്ലോകം. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. ഇവിടെ ദ്വിജോത്തമ എന്നാണ് ദ്രോണനെ സംബോധന ചെയ്യുന്നത്. ഒരു പരിഹസിച്ചിട്ടാണോ എന്ന് സംശയം. ഈ ബ്രാഹ്മണർക്ക് ഇവിടെ എന്താ കാര്യം എന്നുള്ള മട്ടില്. ഇവിടെ വാസ്തവത്തിൽ അദ്ദേഹം നല്ല ക്ഷത്രിയ സ്വഭാവത്തിൽ ശൗര്യത്തോടുകൂടി തന്നെയാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നത് ദ്രോണാചാര്യര്. അദ്ദേഹത്തെ ഇവിടെ ദ്വിജോത്തമ എന്ന് സംബോധന ചെയ്യേണ്ട ഒരു കാര്യമില്ല. എങ്കിലും അങ്ങനെ വിളിക്കണോ, അത് സന്തോഷിപ്പിക്കാനാണോ അതോ പരിഹസിക്കാനാണോ എന്ന് വ്യാസനെ അറിയുള്ളൂ. അസ്മാകം തു വിശിഷ്ടായേ, അസ്മാകം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ളവരിൽ, ഏ വിശിഷ്ടാഹ ആരാണോ വിശിഷ്ടരായിട്ടുള്ളവർ, പ്രത്യേകമായി നമ്മൾ മനസ്സിലിരുത്തേണ്ടവർ, നമ്മുടെ കൂട്ടത്തിലുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, താൻ നിബോധ അവരെ ബോധിച്ചാലും എന്നാ പറയണത്. അപ്പൊ മറ്റവരെ പശ്യ എന്ന് പറഞ്ഞു, മുമ്പിൽ നിൽക്കുന്നവരെ കാണൂ എന്നാണ് പശ്യ എന്ന് പറഞ്ഞാല്. നിബോധ എന്ന് പറഞ്ഞാൽ ബോധിച്ചാലും എന്ന് പറഞ്ഞാലോ പരോക്ഷമായിട്ടുള്ള ആളുകളെ കുറിച്ചാ പറയണത്. എന്ന് വെച്ചാൽ ഇപ്പൊ അവര് മുമ്പിലില്ല, പുറകിലുണ്ട്, നമ്മുടെ കൂട്ടത്തിലുള്ളവരാണ് എന്ന് പറയാനാണ് നിബോധ എന്ന പ്രയോഗം. പരോക്ഷമായിട്ടുള്ളതിനെ പറയണം. താൻ നിബോധ ദ്വിജോത്തമ, അവരെക്കുറിച്ച് ഓർമ്മ വെച്ചോളൂ, അറിഞ്ഞോളൂ, അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ. നായക മമ സൈന്യസ്യ, ഇവിടെ ഇത്തിരി മമത കൂടി വരണു. മമ സൈന്യസ്യ നായകാഹ, എന്റെ സൈന്യത്തിന്റെ നായകന്മാർ. സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. സംജ്ഞാർത്ഥം, സംജ്ഞ എന്ന് പറഞ്ഞാൽ സമ്യക്കായ ജ്ഞാനം, ശരിയായ ബോധം, അറിവ്. അപ്പൊ അങ്ങയുടെ അറിവിന് വേണ്ടി താൻ ബ്രവീമി, അവരെക്കുറിച്ച് ഞാൻ പറയാം. ആരോട്? തേ, അങ്ങയോട്. തുഭ്യം ബ്രവീമി, അങ്ങയോടായിക്കൊണ്ട് ഞാൻ പറയാം, അവരെക്കുറിച്ച് നല്ലതുപോലെ അറിഞ്ഞോളൂ. സംജ്ഞയുണ്ടാവണം. സംജ്ഞ എന്ന് പറഞ്ഞാൽ സമ്യക്കായ ജ്ഞാനം, ജ്ഞാപകം, ബോധം എന്നൊക്കെ അർത്ഥം. അപ്പൊ അവരെക്കുറിച്ച് പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ശ്ലോകം കൊണ്ടാണ് കൗരവ സൈന്യത്തിലുള്ള പ്രമുഖരെ സംഗ്രഹിച്ച് പറയുന്നത്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച അന്യേ ച ബഹവഃ ശൂരാഃ മദർത്തേ ത്യക്തജീവിതാഃ നാനാശസ്ത്രപ്രഹരണാഃ സർവേ യുദ്ധവിശാരദാഃ. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച അന്യേ ച ബഹവഃ ശൂരാഃ മദർത്തേ ത്യക്തജീവിതാഃ നാനാശസ്ത്രപ്രഹരണാഃ സർവേ യുദ്ധവിശാരദാഃ. ഭവാൻ ഭീഷ്മഃ ച കർണഃ ച കൃപഃ ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിഃ തഥാ ഏവ ച. ഇവിടെ ഒരു പാഠഭേദമുണ്ട്. തഥൈവ ച എന്ന് പകരം ജയദ്രഥ എന്നും ചില പുസ്തകങ്ങളിലുണ്ട്. രണ്ടും അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ പ്രധാനമായിട്ടുള്ള പഴയ പുസ്തകങ്ങളിലൊക്കെ തഥൈവ ച എന്നേ കാണുന്നുള്ളൂ. ഗീതാ പ്രസ് പോലെയുള്ള വടക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ പ്രസ്സിൽ നിന്നിറക്കിയുള്ള പുസ്തകത്തിലൊക്കെ തഥൈവ ച എന്നാണ്. വേറെ ചില പുസ്തകങ്ങളിൽ പാഠഭേദമായിട്ട് ജയദ്രഥ എന്നുണ്ട്. എന്തായാലും ജയദ്രഥനെ ഒഴിവാക്കാനൊന്നും പറ്റില്ല. ജയദ്രഥൻ എപ്പോഴും കൗരവന്മാരുടെ കൂട്ടത്തിലുള്ള ആളാണ്. അതുകൊണ്ട് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ദുര്യോധനെയും ദുശാസനെയും ബാക്കിയുള്ള സഹോദരങ്ങളുടെ പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ സഹോദര സഹോദര സഹോദരീ ഭർത്താവായിട്ടുള്ള ദുര്യോധൻ മറ്റേ ജയദ്രഥനെയും എടുത്തു പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തഥൈവച എന്നായാലും മതി. ഇനി പറഞ്ഞാൽ ജയദ്രഥ എന്ന് പറഞ്ഞാലും ദോഷമൊന്നും ഇല്ല.
അപ്പൊ ആരൊക്കെയാണ്? ഭവാൻ ആദ്യം തന്നെ ദ്രോണനെ സന്തോഷിച്ചോട്ടെ, എന്റെ സൈന്യത്തിലുള്ള വിശിഷ്ടരായിട്ടുള്ള ആളുകളെ ഞാൻ പറയാം കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഒന്നാമതായിട്ട് പറയുന്നത് ഭവാൻ എന്നാണ്. അത് പറയേണ്ട ആവശ്യമുണ്ടോ? റെഡിയായിട്ട് വന്നിരിക്കുന്ന ആളല്ലേ. എന്നാലും സന്തോഷിപ്പിക്കാനായിക്കൊണ്ട് ഒന്നാമനായിട്ട് ഭവാൻ എന്ന് ദ്രോണരെ നോക്കി പറയണം. അങ്ങുണ്ട്, അതാണ് ഞങ്ങളുടെ ധൈര്യം എന്ന മട്ടിൽ പറയണ ഭവാൻ. ഭരദ്വാജ പുത്രനായ സർവ ശസ്ത്രങ്ങളിലും ശാസ്ത്രങ്ങളിലും വിശാരദനായിട്ടുള്ള ലോകൈക ധനുർധരനും ആചാര്യനുമായിട്ടുള്ള അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട്. അതാണ് ഭവാൻ എന്ന് പറഞ്ഞു. ഇനി ഭീഷ്മശ്ച, കുരുവംശത്തിന്റെ നെടുനായകനായിട്ടുള്ള പിതാമഹനായ ഭീഷ്മൻ ദേവവ്രതൻ, അദ്ദേഹം നമ്മുടെ കൂടെയാ, അദ്ദേഹം കൂടെയുണ്ട്, അതുകൊണ്ട് ജയം നമുക്ക് തന്നെ എന്നുള്ള മട്ടിലാണ് ഇവിടെ ഒരു സൂചന. ഭീഷ്മശ്ച കർണശ്ച, കർണനുണ്ട് നമ്മുടെ കൂടെ. സൂര്യപുത്രനായിട്ടുള്ള കർണൻ, വില്ലാളി വീരനാണ് കർണൻ. ഇവരൊക്കെ അതിരഥന്മാർക്കും മുകളിലാണ് ഇവരുടെയൊക്കെ സ്ഥാനം. മഹാരഥന്മാരല്ല, അതിരഥന്മാരല്ല, അതിലും മുകളിലുള്ള ആൾക്കാരാണ് ഈ ഭീഷ്മരും കർണനും ദ്രോണനുമൊക്കെ. കൃപശ്ച സമിതിഞ്ജയ. സമിതി എന്ന് പറഞ്ഞാൽ സേന, യുദ്ധം എന്നൊക്കെ അർത്ഥമാണ്. അപ്പൊ യുദ്ധത്തിൽ ജയിക്കുന്നവനായ കൃപനും, കൃപനും ഇവരുടെ ആചാര്യനാണ്. ദ്രോണാചാര്യരുടെ ഭാര്യയുടെ സഹോദരനാണ് ഈ കൃപാചാര്യർ. ശരദ്വാൻ എന്ന് പറഞ്ഞ മഹർഷിയുടെ പുത്രനുമാണ്. ശരദ്വാൻ എന്ന മഹർഷിയുടെ പുത്രനാണ് കൃപാചാര്യർ. ഈ പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും ആദ്യത്തെ ഗുരുവാണ്, ഇവരുടെ കുലഗുരുവാണ്. അതിനുശേഷമാണ് പിന്നെ കുറച്ചുകൂടി ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ദ്രോണാചാര്യരെ നിയോഗിച്ചത്. അപ്പോ കൃപാചാര്യർ അദ്ദേഹം നമ്മുടെ കൂടെയാണ്. അശ്വത്ഥാമ, ദ്രോണപുത്രനായിട്ടുള്ള അശ്വത്ഥാമ അതിരഥനാണ്. മഹാശക്തനായിട്ടുള്ള അശ്വത്ഥാമ നമ്മുടെ കൂടെയുണ്ട്. അങ്ങയുടെ പുത്രൻ അശ്വത്ഥാമ നമ്മുടെ കൂടെയാണ് എന്നും കൂടി. വികർണശ്ച, വികർണൻ പാണ്ഡവ കൗരവന്മാരുടെ സഹോദരനാണ്. നൂറുപേരിൽ ഒരാളാണ് വികർണൻ. ആ വികർണനെ മാത്രം എന്താ എടുത്തു പറയണത് എന്ന് വെച്ചാൽ, ബാക്കിയും മഹാരഥന്മാര് കൗരവന്മാരുടെ ഇടയിൽ പതിനൊന്ന് പേരുണ്ട്. ദുര്യോധനനും ദുശാസനും അടക്കം നൂറ് പേരിൽ പതിനൊന്ന് പേര് മഹാരഥന്മാരാണ്. അതിൽ വികർണനെ മാത്രം എടുത്തു പറയാനുള്ള കാരണം, വികർണൻ ചിലപ്പോൾ പക്ഷം മാറിപ്പോകാൻ ചാൻസ് ഉണ്ടായിരുന്നു.
പോയിട്ടില്ല, നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് പറയാനാണ്. കാരണം ഈ വികർണൻ നല്ല ധർമ്മബോധമുള്ള ആളാണ്. ഈ കൗരവന്മാരുടെ ഇടയിൽ ഒരു മാന്യനേ ഉള്ളൂ, ഒരു മര്യാദക്കാരനേ ഉള്ളൂ, അതാണ് വികർണൻ. ഈ പല സഭയിലും ഇവര് കുരുത്തക്കേട് കാണിക്കുമ്പോൾ അതിനെതിര് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു കൗരവ സഹോദരൻ വികർണനാണ്. ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് എല്ലാവരും ഭീഷ്മദ്രോണാദികളും ധൃഷ്ടദ്യുമ്നനും മറ്റേ ധൃതരാഷ്ട്രരും എല്ലാവരും ഒതുങ്ങിയിരിക്കുമ്പോഴും താൻ പറഞ്ഞാൽ ജ്യേഷ്ഠന്മാര് കേൾക്കാനൊന്നും പോകുന്നില്ല എങ്കിലും ആ സഭയിൽ നല്ലോണം ഉയർന്നു കേട്ട ഒരു ശബ്ദം വികർണന്റെയാണ്. ദുര്യോധനനും ദുശാസനും എതിരായിട്ട് ഒരു അനുജൻ നല്ല ഉച്ചത്തില് അവരെ ശാസിച്ചുകൊണ്ട് അവരെ അവരെ നിന്ദിച്ചുകൊണ്ട് സംസാരിച്ചതായിട്ടുള്ളൊരു സന്ദർഭം. അപ്പൊ വികർണൻ ധർമ്മബോധമുള്ള ആളാണ്. അദ്ദേഹം പാണ്ഡവപക്ഷത്ത് പോകേണ്ട ആളാണ്. എന്തോ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് വികർണന്റെ പേര് മാത്രം എടുത്തു പറയുന്നത്. അല്ലെങ്കിൽ മറ്റു പലരും ഉണ്ടല്ലോ. ദുശാസനാദികള് പതിനൊന്ന് മഹാരഥന്മാരാണ് ഈ നൂറ് പേരില്. അവരുടെ പേരൊന്നും പറഞ്ഞില്ല. അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച, അതെങ്കിൽ അല്ലെങ്കിൽ സൗമദത്തിർജയദ്രഥഃ, സോമദത്തന്റെ പുത്രൻ സൗമദത്തി, ഭൂരിശ്രവസ് എന്നും അദ്ദേഹത്തിന് പേരുണ്ട്. ഈ കുരുവംശത്തിൽ തന്നെ ഉള്ള ഒരു ഉപവംശമാണത്. കുരുവംശത്തിന്റെ ഒരു അവാന്തര വംശമാണ് സോമദത്തന്റെ വംശം. ആ സോമദത്തന്റെ പുത്രൻ സൗമദത്തി, അദ്ദേഹത്തിന് ഭൂരിശ്രവസ് എന്നും കൂടി പേര്. ആ ഭൂരിശ്രവസും നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ ജയദ്രഥനും നമ്മുടെ കൂടെയുണ്ട്. ജയദ്രഥൻ സിന്ധു രാജാവാണ്, ദുശ്ശളയുടെ ഭർത്താവാണ്. ജയദ്രഥനെ അങ്ങനെ ആർക്കും കൊല്ലാൻ പറ്റില്ല പെട്ടെന്നൊന്നും. കാരണം ജയദ്രഥന്റെ അച്ഛൻ ഒരു ശാപം ചെയ്തിട്ടുണ്ട്. ഒരു ശാപം എന്ന് പറഞ്ഞാൽ ജയദ്രഥനെ പ്രൊട്ടക്ട് ചെയ്യാനായിക്കൊണ്ട് ജയദ്രഥനെ ആര് കൊന്ന് ജയദ്രഥന്റെ ശിരസ് ഭൂമിയിൽ പതിപ്പിക്കുന്നുവോ അവന്റെ തലയും പൊട്ടിപ്പോകും എന്നൊരു അനുഗ്രഹം ജയദ്രഥനുണ്ട്. അത് ജയദ്രഥന്റെ അച്ഛൻ ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം ഒരു തപസ്വിയാണ്. അദ്ദേഹം സമുദ്രതീരത്ത് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അർജുനൻ ഈ ജയദ്രഥനെ കൊല്ലുമ്പോ ഒരു സംഭവം നടക്കുന്നുണ്ട്. ജയദ്രഥന്റെ ശിരസ് അർജുനൻ അതേ അസ്ത്രം കൊണ്ട് നേരെ കൊണ്ടുപോയിടുന്നത് ഈ തപസ് ചെയ്യുന്ന അച്ഛന്റെ മടിയിലാണ്. അദ്ദേഹം തപസ്സിൽ നിന്ന് കണ്ണുമൂടി ഇരുന്നിരുന്ന ആള് പെട്ടെന്ന് തന്റെ മടിയിൽ എന്തോ വന്ന് വീണപ്പോ ചാടി എഴുന്നേറ്റു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് ഈ ശിരസ് താഴെ വീണത്, ഭൂമിയിൽ പതിച്ചത്.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ തല പൊട്ടി അദ്ദേഹം മരിച്ചു. അച്ഛൻ അച്ഛന്റെയും മകന്റെയും പണി ഒന്നിച്ചു കഴിഞ്ഞു എന്ന് പറയാം. അങ്ങനെ ഒരു കഥ ഈ ജയദ്രഥന്റെ മരണത്തോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ശാപം ഉള്ളതായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വരം ഉള്ളതായിട്ടുള്ള ആളാണ് ജയദ്രഥൻ. അതുകൊണ്ട് ആരും ധൈര്യപ്പെടില്ല ജയദ്രഥനെ കൊല്ലാനായിക്കൊണ്ട്. അയാളുടെ തല ഭൂമിയിൽ വീഴ്ത്തിയിട്ടാൽ അവന്റെ തല പൊട്ടിത്തെറിച്ച് മരിക്കും. അപ്പൊ ഇതൊക്കെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. ഭഗവാൻ കൂടെ ഇല്ലായിരുന്നെങ്കിൽ അറിയാമായിരുന്നു. ജയദ്രഥന്റെ ശിരസ് ജയദ്രഥന്റെ അച്ഛന്റെ മടിയിൽ തന്നെ കൊണ്ടുപോയിടുന്ന കഥ. അപ്പൊ അങ്ങനെ അശ്വത്ഥാമാവികർണശ്ച സൗമദത്തിർജയദ്രഥഃ അന്യേ ച ബഹവഃ ശൂരാഃ മദർത്തേ ത്യക്തജീവിതാഃ. ഇനിയും അന്യേ ബഹവഃ ശൂരാഃ, വളരെയധികം ശൂരന്മാർ നമ്മുടെ കൂടെയുണ്ട്. മദർത്തെ ത്യക്തജീവിതാഹ, എനിക്ക് വേണ്ടി ജീവിതത്തെ ഉപേക്ഷിച്ചു വന്നവർ, പ്രാണൻ വെടിയാൻ തയ്യാറായി വന്നിരിക്കുന്നവർ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ദുര്യോധനൻ പറയുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്താ പറയാ, അറം പറ്റി എന്ന് പറയാം, കരിനാക്കായി പോയി എന്ന് പറയില്ലേ നമ്മള്. എനിക്ക് വേണ്ടി ജീവിതത്തെ ഉപേക്ഷിച്ചവർ, പ്രാണനെ വെടിഞ്ഞു വന്നിരിക്കുന്നവർ എന്ന് വെച്ചാൽ എനിക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി വന്നവർ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ ഇപ്പൊ അദ്ദേഹത്തിന് വേണ്ടി മരിക്കുകയാണ് ഇവരൊക്കെ. അദ്ദേഹം പറഞ്ഞത് സത്യമാവുകയാണ്. എനിക്ക് വേണ്ടി മരണം വരിച്ചവർ എന്നായി തീർന്നു. നാനാ ശസ്ത്രപ്രഹരണാഹ, വിവിധങ്ങളായ ആയുധങ്ങളെ പ്രഹരിക്കുന്നവരാണവര്. സർവേ യുദ്ധവിശാരദാഹ, എല്ലാവരും തന്നെ യുദ്ധത്തിൽ വിശാരദന്മാരാകുന്നു, ഗംഭീരന്മാരാകുന്നു ഈ കൂട്ടരും. അപ്പൊ ഇവിടെ ആകെ കൂടി എട്ട് പേരെ പറഞ്ഞുള്ളൂ, അവിടെ പതിനേഴ് പേരെ പറഞ്ഞു. ഈ പക്ഷത്തില് ദ്രോണർ, ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥാമ, വികർണൻ, സോമദത്തൻ, സൗമദത്തി, ജയദ്രഥനും കൂടി കൂട്ടിയാൽ എട്ട് പേരിവിടെ. ബാക്കി അന്യേച ബഹവഹ ശൂരാഹ എന്ന കൂട്ടമായിട്ട് പറഞ്ഞു. അറിയാതെ വായിൽ നിന്ന് വന്നുപോയി മദർത്തേ ത്യക്തജീവിതാഹ, എനിക്ക് വേണ്ടി പ്രാണനെ ത്യജിച്ചവർ, ജീവിതം വെടിഞ്ഞവർ എന്നൊക്കെ പറഞ്ഞു. ഇവരൊക്കെ ആയുധത്തിൽ ആയുധം പ്രഹരിക്കുന്നവരിൽ പ്രഗത്ഭന്മാരാണ്, യുദ്ധവിശാരദന്മാരാണ്.